അപ്പോൾ ഇന്ന് ഞാൻ വന്ന കണ്ടല്ലോ, നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസെല്ലാം ലീക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? നമ്മളിൽ പലരും ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുന്നവരുണ്ട്. അതീവ രഹസ്യമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസെല്ലാം ചിലർ ഗ്യാലറി തന്നെ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുന്നവരുണ്ട്. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും നമ്മൾ അതീവ രഹസ്യമായി സൂക്ഷിക്കുന്ന പല ഫോട്ടോസും വീഡിയോസും ലീക്ക് ചെയ്യുന്നുണ്ട്, പല ഡിവൈസുകളിലേക്ക് പോകുന്നുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെയും കാണണം കേട്ടോ. കാരണമുണ്ടല്ലോ, എൻ്റെയും നിങ്ങളുടെ എല്ലാം ഫോണിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പെർമിഷനാണ് ഈ ഫോട്ടോസും വീഡിയോസെല്ലാം ലീക്കാവാനുള്ള കാരണം. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കുകയും ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ ഈ പെർമിഷൻ എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം. ഇതുപോലുള്ള ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതിനോടൊപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്തേക്കൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കാണുക, ഫോണിലെ സെറ്റിങ്സ് അങ്ങ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ഇതാ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകുന്നു കഴിഞ്ഞാൽ പെർമിഷൻ മാനേജർ ഇവിടെ നോക്കിയിട്ട് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്കൊന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യാം, പെർമിഷൻ മാനേജർ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞു. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷൻ മാനേജർ ഒന്നുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതാ വന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഫോണിൽ കമ്പനി തന്നിരിക്കുന്ന കോൾ ലോഗ്, ക്യാമറ, ഒരുപാട് ഡിഫോൾട്ടായിട്ടുള്ള ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന് കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഈ കാണുന്ന ആപ്ലിക്കേഷൻ മുഴുവൻ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനാണ്. ഞാനത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനിൽ പലതും ഉണ്ട്. നമ്മുടെ ഫോണിലെ ഗ്യാലറിയിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസും അവർക്ക് എടുക്കാൻ വേണ്ടി ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുവാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം ലീക്ക് ആവുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഞാനൊരു ആപ്ലിക്കേഷൻ എടുക്കും കേട്ടോ. ഇവിടെ ഫോൺ പേ ആണ് എടുക്കുന്നത്, പേയ്മെൻറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ പെർമിഷൻ നമ്മൾ അലോ കൊടുത്തിരിക്കുന്നു. അതിനോടൊപ്പം see all PhonePe permission എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ബാങ്കുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഈ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നമ്മൾ തന്നെ പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. ഫോട്ടോസ് ആൻഡ് വീഡിയോസ്, നമ്മുടെ ഗാലറിയിൽ കിടക്കുന്ന എല്ലാ ഫോട്ടോസും വീഡിയോസും അവർക്ക് എടുക്കാം എന്നുള്ളതിൻ്റെ പെർമിഷനാണ് ഇവിടെ കിടക്കുന്നത്. അലോ, ഇത് ഇപ്പോൾ തന്നെ മാറ്റി കൊടുക്കുക കേട്ടോ. Don't hello click ചെയ്ത് കൊടുക്കുക. കാരണം ഒരാവശ്യമില്ല. കാരണം ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുന്നതിന് എന്തിനാണ് നമ്മുടെ ഈ ഫോട്ടോയുടെ വീഡിയോസിൻ്റെ അനുമതി ഇവർ എടുക്കുന്നത്? ഇപ്പോൾ തന്നെ don't hello എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ എയർടെൽ, ഇത് ഞാൻ എയർടെലിൻ്റെ സിം അവിടെ ഉപയോഗിക്കുന്നത്. എയർടെലിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സി ഓൾ എയർടെൽ പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതിൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ആ ഇവിടെ പ്രോബ്ലം ഇല്ല കേട്ടോ. എയർടെൽ നമ്മുടെ ഫോട്ടോസ് വീഡിയോസിൻ്റെ അനുമതി എടുക്കുന്നില്ല. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ എത്ര ആപ്ലിക്കേഷൻ ഉണ്ടോ ഇതെല്ലാം നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ ഞാൻ മുസ്ലിം മാട്രിമോണി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സി ഓൾ മുസ്ലിം മാട്രിമോണിയുടെ പെർമിഷൻ നോക്കുമ്പോൾ താഴത്തേക്ക് പോകുന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് ഉണ്ട്, കണ്ടില്ലേ. ഈ മാട്രിമോണി ആപ്ലിക്കേഷൻ വരെയും നമ്മുടെ പെർമിഷൻ ഇവിടെ എടുത്തേക്കുവാണ്. മാട്രിമോണിയിൽ നമ്മൾ ബയോഡാറ്റ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്യാലറിയിൽ കിടക്കുന്ന, നമ്മുടെ ഫോണിലെ ഗ്യാലറിയിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഫോട്ടോസും വീഡിയോസും ഇവർക്ക് എടുക്കാനുള്ള പെർമിഷൻ നമ്മളിവിടെ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഒട്ടുമിക്ക ഫോട്ടോസും വീഡിയോസും ലീക്ക് ആവുന്നത്. Don't hello click ചെയ്ത് കൊടുക്കുക. I P B mobile എന്ന് പറയുന്ന ഇന്ത്യ പോസ്റ്റൽ പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ആപ്ലിക്കേഷനാണത്. പേയ്മെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ആപ്ലിക്കേഷനാണ്. See all I P B നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് കണ്ടില്ലേ. ഇന്ത്യ പോസ്റ്റൽ പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ആപ്ലിക്കേഷനും ദാ നമ്മുടെ ഗാലറിയിൽ അതീവ രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പല ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള അനുമതി നമ്മളിവിടെ കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ എത്രയോ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എൻ്റെയും നിങ്ങളുടെ എല്ലാം സ്മാർട്ട് ഫോണിൽ കാണും. കണ്ടില്ലേ, ഈ കാണുന്ന മുഴുവൻ ആപ്ലിക്കേഷനാണ് ഫോണിൽ. ബജാജ് ഫൈനാൻസ് എടുത്തിട്ടുണ്ട്. ബജാജിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുക്കുമ്പോൾ അവിടെ നമ്മൾ പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലോൺ ആപ്പുകളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വല്ലാത്ത പ്രശ്നങ്ങളാണ്. നമുക്ക് ഇൻസ്റ്റഗ്രാമിലേക്ക് പോകാം. ഇൻസ്റ്റഗ്രാമിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സി ഓൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഞാൻ അലോയാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നതാണ്. കാരണം നമ്മൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ പെർമിഷൻ കൊടുത്തിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഡാറ്റകൾ, നമ്മുടെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഗ്യാലറിയിൽ കിടക്കുന്നത് ഇവർ ചോർത്തിയെടുക്കുന്നത്, അല്ലെങ്കിൽ ഇവർ ലീക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാം ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. ചില പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻ എനിക്ക് തോന്നുന്നു വാട്സപ്പ്, ഫേസ്ബുക്ക് എല്ലാം നമുക്ക് പെർമിഷൻ കൊടുക്കേണ്ടി വരും ചില സാഹചര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ ഗ്യാലറിയിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസും മറ്റുള്ളവരിലേക്ക് ലീക്ക് ആവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി, തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് കൂടി ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോ.